ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഇത് റമദാൻ മാസത്തിൽ റമദാനിലെ അടുത്ത എപ്പിസോഡാണ്. റംസാനില് പൊതുവായി കാണപ്പെടുന്ന ഒരു ആചാരമാണ് ഇഅ്തികാഫ്. അതായത് ഈ പള്ളിയിലും മസ്ജിദിലുമൊക്കെ രാത്രി ഉറക്കമില്ലാതെ പോയിരുന്ന് പ്രാർത്ഥന നടത്തുക. അത് വളരെ പുണ്യമുള്ള ഒരു ആചാരമാണെന്നാണ് കേട്ടുവരുന്നത്. അപ്പോ ഈ ആചാരം തന്നെ മക്കയിൽ മദീനയിലെ പള്ളിയിലൊക്കെ വെച്ചാണെങ്കിലോ കൂടുതൽ പുണ്യമായിരിക്കും.
പുണ്യകരമായിരിക്കും, ശ്രേഷ്ഠകരമായിരിക്കും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് ഇത്തരത്തിലുള്ള മുപ്പത് ദിനരാത്രങ്ങളിലെ ഇഅ്തികാഫിനേക്കാൾ മഹത്തരം നമുക്ക് ചുറ്റുമുള്ള സഹോദരന്മാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായി നമ്മൾ നടന്നിറങ്ങുക എന്നതാണ്. അതായത് മുഴുവൻ സമയവും പള്ളികളിലും മസ്ജിദുകളിലും അമ്പലങ്ങളിലും ആചാരങ്ങളും കീർത്തനങ്ങളും ഒക്കെ മാത്രത്തിൽ ഇങ്ങനെ മുഴുകിയിരുന്ന് ദൈവപ്രീതി നേടാമെന്നത് വെറുമൊരു വ്യാമോഹം മാത്രമാണെന്നുള്ള രീതിയിലുള്ള ഒരു വിമർശനമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ വാചകങ്ങൾ.
ഒക്കെ പോയി.
അതുകൊണ്ട് ഏറ്റവും പുണ്യകരമായി ഏറ്റവും ശ്രേഷ്ഠകരമായ പ്രവൃത്തി നമുക്ക് ചുറ്റുമുള്ള ആളുകളുടെ പ്രശ്നങ്ങൾ കണ്ടെത്തി അത് പരിഹരിക്കാനായി മുന്നിട്ടിറങ്ങുക എന്നതാണ്.
യെസ്,
അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നത് ഒരാൾ തന്റെ പ്രാർത്ഥനകൾ സ്വീകരിക്കപ്പെടണമെന്നും പ്രശ്നങ്ങൾ ദൂരീകരിക്കപ്പെടണമെന്നും ആഗ്രഹിക്കുകയാണെങ്കിൽ അവൻ ഞെരുക്കം അനുഭവിക്കുന്നവർക്ക് ആശ്വാസം നൽകട്ടെ എന്നാണ്. അതുകൊണ്ട് നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരുടെ പ്രശ്നങ്ങളും മറ്റ് പ്രതിസന്ധികളുമൊക്കെ നമുക്ക് കണ്ടെത്തി അവരെ സഹായിക്കാനും അവരുടെ അവർക്ക് ഓരോ പരിഹാരങ്ങൾ കണ്ടെത്താനും നമുക്ക് തീരുമാനങ്ങൾ എടുക്കാമെന്ന് ഈ റമദാൻ മാസത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. ഇനി ഇന്നത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഡ്രിങ്കിലേക്ക് ഗ്രേപ്പ് ജ്യൂസ്.
ഗ്രേപ്പ് ജ്യൂസ്.
നിഷാൻ കാര്യം പറഞ്ഞോളൂ. ഏ കുടിച്ചു? എന്നാ ഞാനും കുടിക്കും. ഇത് സാധാ ഗ്രേപ്പ് മിക്സിയിൽ അടിച്ചുണ്ടാക്കിയ ജ്യൂസൊന്നുമല്ല, ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്. അതിനുള്ളൊരു രഹസ്യവും നിഷാൻ പറഞ്ഞേക്ക്, എങ്ങനെയാണ് ഉണ്ടാക്കിയേ?
ഞങ്ങള് ഈ മുന്തിരി ബോയിൽ ചെയ്ത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, ആ അത് കഴിഞ്ഞ്
ആദ്യം തിളപ്പിച്ചെടുക്കുകയായിരുന്നു. ആ തിളപ്പിച്ചെടുത്ത് ലഭിച്ച ആ ജ്യൂസാണ് മിക്സിയിൽ അടിച്ചില്ല, മിക്സിയിൽ അടിക്കാമെന്നാണ് കരുതിയത്.
ഇത് മിക്സിയിൽ അടിച്ച്.
ബട്ട് ഈ നല്ലതായിട്ട് അത് വെന്തുടഞ്ഞു വന്നപ്പോൾ ഇത് നല്ല ആ ഒരു മധുരവും ഒന്നും ചേർത്തിട്ടില്ല, ആ ജ്യൂസ് മാത്രമാണ് ഇത്. അതുകൊണ്ട് തന്നെ വളരെ അതിന്റെ മധുരം, അതിന്റെ ടേസ്റ്റ് എന്തായാലും വളരെ റിഫ്രഷിംഗ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക് തന്നെയാണ് ഇന്നത്തെ ഞങ്ങളുടെ ഈ മുന്തിരി ജ്യൂസ്.
സത്യം നല്ല മധുരമുണ്ട്.
ഞങ്ങൾ എന്തായാലും നോമ്പ് തുറന്നു, ഇനി നിങ്ങളും നോമ്പ് തുറന്നിട്ടുണ്ടെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
യെസ്,
എന്തായാലും ഒരു ദിവസം നോമ്പ് തുറക്ക് ഇതേ രീതിയിൽ, അതെ, മുന്തിരി വേവിച്ച് അതിന്റെ ജ്യൂസ്, അത് മാത്രം, മധുരം ഒന്നും ചേർക്കാതെ ആ ജ്യൂസ് കുടിച്ചു നോക്കുക.
സത്യം.
വളരെ ടേസ്റ്റി ആയിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യുമായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള റംസാൻ വിശേഷങ്ങളായും മറ്റനവധി വീഡിയോകളായും ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബീനൊപ്പം നിഷാൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേസേ.